ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അവിടെ എന്റെ ഉസ്മാൻകുട്ടന്റെ വികൃതികൾ കണ്ട പാവോട്ട എന്റെ ഉസ്മാൻകുട്ടനെ കൊടുത്ത്. അപ്പോൾ കൊടുക്കും മുമ്പ് ഞാൻ എടുത്ത വീഡിയോ ഉണ്ടാക്കാം. കാരണം ഇപ്പോൾ ഞാൻ ഓഫീസിൽ പോകുമ്പോൾ ഉമ്മയുള്ള നോക്കണത്, പക്ഷെ ഉമ്മ ഉസ്മാൻകുട്ടനെ പിടിച്ചിട്ട് കിട്ടുന്നില്ല. ഭയങ്കര ദേഷ്യമാണ് ഉസ്മാന്, ഭയങ്കര ദേഷ്യവും. ഇങ്ങനെ കയറൊക്കെ പൊട്ടിച്ച് കണ്ടില്ലേ, പിശലിനായിട്ട് ചാടണ കണ്ടില്ലേ, ഇങ്ങനെ കയറൊക്കെ കടിച്ചടിച്ച് പൊട്ടിക്കും. പിന്നത്തെ ചങ്ങലിട്ട് കൊടുത്ത് ചങ്ങലിട്ട് കൊടുത്തിട്ട് രക്ഷയില്ല കേട്ടോ. ആൾ ഭയങ്കര ദേഷ്യക്കാരാണ്. ഇങ്ങനെ കൊമ്പ് വെച്ചിട്ടൊക്കെ കുത്താൻ പ കുത്താൻ വരുന്ന ആൾ. അപ്പോൾ അവർ പറഞ്ഞു എന്തായാലും ഇത് കൊടുക്കാം, നീ ഇത് ഇത്രയും ആയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം പറഞ്ഞിട്ട്. അപ്പം ഇന്ന് എന്തായാലും ഞാൻ ഓഫീസ് വിട്ട് വരുമ്പോൾ ഒരാൾ വന്നിങ്ങനെ ഉസ്മാനെ നോക്കുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം ഇനി എന്റെ ഉസ്മാൻ കുട്ടന്റെ പോണേണ്. ഇനി എന്റെ വീഡിയോസിലൊന്നും ദേ ഉസ്മാൻ കുട്ടൻ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഓഫീസിൽ പോകുമ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്താണ്. ചിലപ്പോൾ ഞാൻ തിരിച്ച് വരുമ്പോൾ ഉസ്മാൻ കുട്ടനെ എനിക്ക് കാണാൻ പറ്റില്ലെങ്കിലോ എന്നോർത്ത് ഞാനിങ്ങനെ വീഡിയോ എടുത്താണ്. ഇനി എന്റെ ഒരു വീഡിയോയിലും എന്റെ ഉസ്മാൻ കുട്ടൻ ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായി. പാവം. ഇപ്പം ഞാൻ ഇങ്ങനെ ഇനി കൂട്ടിലേക്ക് നോക്കുമ്പോൾ എനിക്ക് സങ്കടം വന്നെ. കാരണം ഞാനിങ്ങനെ ഓഫീസിൽ പോണ സമയത്തൊക്കെ ആകുമ്പോൾ എന്നെ ഇങ്ങനെ നോക്കും ആൾ, ഇങ്ങനെ എണീച്ച് വന്ന് നോക്കിയിട്ടൊക്കെ ഞാൻ പോവുള്ളൂ. അതുപോലെ ആളും എന്നെ ഇങ്ങനെ നോക്കിയിട്ടൊക്കെ പോവുള്ളൂ. അപ്പോൾ ഇതേ ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്ക് എന്റെ ഉസ്മാൻ കുട്ടൻ പോയി. ഇതേ കണ്ടില്ലേ, എന്റെ കൂടൊക്കെ ആകെ കാലിയായതുപോലെയായി. പാവം. എന്താ പിശല് പറയണ ഉമ്മി ഉസ്മാൻ കുട്ടൻ പോയി, വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ ഇതേ നമുക്ക് മൂന്നാട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈശലിന്റെ പുലിക്കുട്ടിയും ഇപ്പോൾ പോവും കേട്ടോ. നമ്മൾ പെരുന്നാളാകുമ്പോൾ അതിനെ മറക്കുക ഒഴിവാക്കിയിട്ടേക്കണേണ്. അപ്പോൾ ഇത് ഉസ്മാൻകുട്ടന്റെ ചെറുത് കണ്ട, ഇത് കുഞ്ഞിലേ വന്നതാണ്. അതായത് ഇവിടെ തന്നെ പ്രസവിച്ചതാണ് ഉസ്മാൻകുട്ടൻ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ദേ കണ്ട, കുഞ്ഞിലേ എന്റെ മുറിയിൽ വന്നിട്ട് ആളിങ്ങനെ കളിക്കുമായിരുന്നു. എന്റെ കട്ടിലൊക്കെ വന്നിങ്ങനെ ഇരിക്കുമായിരുന്നു. പാവം എന്റെ ഉസ്മാൻകുട്ടൻ.